നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ചെമ്പ്രയിൽ കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് വിളയിച്ച ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. 3 മാസം മുമ്പാണ് പൂച്ചെടികൾ നട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയിലെ ചെമ്പ്ര ഏഴാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യപ്പന്തയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി കൂട്ടായ്മയുടെ വിജയമായി. 3 മാസം മുമ്പാണ് പൂച്ചെടികൾ നട്ടത്. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു വിളവെടുപ്പ്. നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ T Bijitha, Fathimath Sajna, K K Abdul Salam, ward councillor Prasanna Payyapantha, കൗൺസിലർമാരായ നാസർ മൂപ്പൻ, അബ്ദുറഹിമാൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.